ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ചെരുപ്പുമ്മ ചളിയായിട്ടുണ്ട്. അപ്പോൾ അത് കഴുകണ വീഡിയോ ആണ്. ഞാൻ എൻ്റെ മേമാൻ്റെ വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ ചളിയിലെ ചെരുപ്പിട്ട് പോകുമ്പോൾ ഒരു മോശമാണ് കരുതിയിട്ട് ഞാൻ ചെരുപ്പിൻ ചെരുപ്പ് കഴുകുന്ന വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ചെരുപ്പ് കഴുകണ വീഡിയോ ആണ്. അതിന് എന്തൊക്കെ സാധനങ്ങളൊക്കെ ഞാൻ തിരുമ്പണ സോപ്പാണ് യൂസ് ചെയ്യണത് ചെരുപ്പ് കഴുകാൻ. പിന്നെ എന്താ നമ്മൾ ഈ എന്താ പറയുക, ഈ ചകിരിപ്പൊടീൻ്റെ മറ്റേ ചകിരിപ്പൊടി, പൊടിയല്ല ചകിരിപ്പൊടി എന്നെന്തോ ആണ് പറയുക, അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ബക്കറ്റിൽ ഞാൻ ചെരുപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് കിടക്കണം മുമ്പിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ പറയുക, ചെരുപ്പ് കണ്ടോ ഇതിൽ മുക്കിയിട്ടിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ ഞാൻ തിരുമ്പണത്. എനിക്ക് എന്താ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കാൻ സ്ഥലമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ ഇവിടെ തന്നെ തിരുമ്പ തിരുമ്പല്ല സോറി എന്താ ചെരുപ്പ് കഴുകണത്. അപ്പം നമുക്ക് ചെരുപ്പ് കഴുകാൻ തുടങ്ങാം. ഗൈസ്, നമ്മളിവിടെ ഇട്ട് തിരുമ്പുന്നത് എന്താ ഗൈസ്, നമ്മൾ ചെരുപ്പ് തിരുമ്പണം, തിരുമ്പല്ല സോറി കഴുകുക. മേമാൻ്റെ വീട്ടിലേക്ക് കുറച്ച് ഞാൻ പോവും. ഇവിടെ കഴുകാൻ നല്ല സുഖമുണ്ട് ഗൈസ്. നമുക്ക് ഇനി അടിഭാഗത്ത് കഴുകാം. അപ്പോൾ ഈ ചെരുപ്പ് ഇനി നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് ബക്കറ്റിൽ മുക്കാം.
ഇവിടത്തെ വല്ല പോയിട്ടില്ലേ, ഇവിടുത്തെ കുറച്ച് ചളി പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ വാങ്ങിയ ചെരുപ്പിന്റെ പോലെ ഇട്ടിട്ട് ഗൈസ്. ഞാനിത് നല്ല വെള്ളത്തിൽ ചേർക്കണ്ടേ, എനിക്ക് നല്ല വെള്ളത്തിൽ കഴുകാം. നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് നല്ല ബക്കറ്റിൽ നല്ല വെള്ളം നിറച്ചിട്ട് നമുക്ക് ബക്കറ്റിൽ മുക്കിയിടാം. കമ നമുക്ക് ഈ ചെരുപ്പ് ഒന്ന് കഴുകിയെടുക്കാം. ഒന്ന് ഇതാക്കണുള്ളൂ, കഴുകിയെടുക്കണുള്ളൂ. അങ്ങനെ എന്താ ബക്കറ്റിൽ വെള്ളം നിറക്കുക. നമ്മൾ ഈ ബക്കറ്റ് ഇതിൽ വെള്ളം നിറച്ചിട്ട് വരാം കേട്ടോ. നമ്മളിതിൽ വെള്ളം ഗൈസ്, നമ്മളെ ചെരുപ്പ് ഇതാ ഇവിടെ ഉണ്ട്. കുറച്ച് വെള്ളം നിറക്കാം. അത്ര മതി. നമുക്ക് ക്യാമറ അവിടെ പോയി വെക്കാം. അപ്പം നമുക്കിനി ചെരുപ്പ് ഇതിൽ മുക്കിയിടാം. ഒരു ചെരുപ്പ് കഴുകി കഴിഞ്ഞു, നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചെരുപ്പ് വെക്കാം. ഇതിന്റെ പിളി പിളി വെച്ചിട്ട് ഗൈസ് നമുക്കിത് ഇവിടെ ഞാൻ അത്ര എടുത്തിട്ടുണ്ട് ഗൈസ്.
പിന്നെ ഗൈസ്, നമ്മുടെ ചെരുപ്പ് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഉണക്കാൻ വെക്കാം. നമ്മൾ ഗൈസ് ഇവിടെ വെച്ചിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.